അഫ്ഗാനികൾ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഗോത്രവർഗ മാനസികാവസ്ഥയുള്ള ദിയോബന്ദികളായ മനുഷ്യരാണ്. ആ അഫ്ഗാനികളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാനികൾക്ക് ഏറ്റവും വില മതിക്കുന്നത് എന്ന് പറയുന്നത് നമ്മൾ അഭിമാനം, ഓണർ എന്നൊക്കെ പറയുന്ന ആ ഒരു വംശാഭിമാനമാണ്.
വംശാഭിമാനമാണ്.
അത് ആ വംശാഭിമാനത്തിനൊരു ക്ഷതം പറ്റിയാൽ അതിനുള്ള പ്രതികാരം ചെയ്യാതെ അടങ്ങുകയില്ല എന്ന ഒരു കാഴ്ചപ്പാടുള്ള മനുഷ്യരാണ് അഫ്ഗാനികൾ. അഫ്ഗാനികളുടെ പ്രതികാരം ഭയങ്കര ഫേമസ് ആണ്. കാരണം അത് തലമുറകൾ നീണ്ടു കഴിഞ്ഞിട്ടാണ് പ്രതികാരം ചെയ്യുന്നത്. കാരണം ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് കഥകൾ പകർന്നു കൊടുക്കുകയും അതിന് പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തിട്ട് പൂർവ്വപിതാക്കന്മാർ മരണമടയുകയും ചെയ്യുന്ന ആ ഒരു കൾച്ചറുള്ള മനുഷ്യരാണ്. അങ്ങനെയുള്ള മനുഷ്യരെ അവരുള്ളത് കൊണ്ട് തൃപ്തരാണ്.